നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം സിനിമ വില്ലുന്ന ട്വിസ്റ്റുകൾക്കൊടുവിലാണ് സുപ്രതാരം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്നത് ഇപ്പോഴത്തെ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരായ സുരേഷ് ഗോപിക്ക് ടൂറിസം പെട്രോളിയം പ്രകൃതിവാതക വാതക വകുപ്പുകളുടെയും അതുപോലെ ജോർജ് ന്യൂനപക്ഷ ക്ഷീര ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പുകളുടെയും ചുമതല ലഭിച്ചിരിക്കുകയാണ് ആഭ്യന്തരം പ്രതിരോധം ധനകാര്യം റെയിൽവേ ഉപരിതല ഗതാഗതം വിദേശകാര്യം വിദ്യാഭ്യാസ വകുപ്പുകളിൽ രണ്ടാം മോദി സർക്കാരിലെ മന്ത്രിമാർ തന്നെ തുടരും അതേസമയം കേന്ദ്ര സഹമന്ത്രിമാരായി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഇന്നലെ വൈകിട്ട് വരെ വകുപ്പുകൾ ഏതാണെന്നറിയാൻ കാത്തിരുന്നു രാത്രി ഏഴരയോടെയാണ് കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകളുടെ പട്ടിക പുറത്തു വന്നത് സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം രാജിവെച്ചേക്കുമെന്ന വാർത്തകളാണ് ഇന്നലെ രാവിലെ മുതൽ ആദ്യം കേട്ടത് ഡൽഹിയിലെ ഹോട്ടൽ മുറിയിൽ നിന്നും സുരേഷ് ഗോപി പുറത്തിറങ്ങിയതുമില്ല ബി ജെ പി നേതാക്കളായ പി കെ കൃഷ്ണദാസ് എം ടി രമേശ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സുരേഷ് ഗോപി താമസിക്കുന്ന ഹോട്ടലിലെത്തിയിരുന്നു ഉച്ചയോടെ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയും ബന്ധുക്കളും കേരളത്തിലേക്ക് തിരിച്ചു ഇതിനിടെ രാജ്യവാർത്തകൾ തള്ളി കേന്ദ്ര സഹമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിട്ടു എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറായില്ല രാത്രി വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനം വന്നപ്പോഴും നിശബ്ദനായി മുറിയിലിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്ന സുരേഷ് ഗോപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണത്തിന് വഴങ്ങിയാണ് ഡൽഹിയിലേക്ക് തിരിച്ചത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും സിനിമാ തിരക്കുകളുടെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു ആദ്യം സിനിമകൾ വേഗം തീർത്ത് കാബിനറ്റ് പദവിയിലേക്ക് വരാം എന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം സിനിമകൾ തടസ്സപ്പെടാത്ത സാഹചര്യം ഒരുക്കാമെന്നും വ്യക്തമാക്കി ഇതോടെയാണ് സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത് സഹമന്ത്രി പദവിയിൽ സുരേഷ് ഗോപിക്ക് കടുത്ത ഉണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയായിരുന്നു വിശദീകരണവുമായി സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് കുറിപ്പും എത്തിയത് മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്നും ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന തെറ്റായ വാർത്തയാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇത് തീർത്തും തെറ്റാണ് മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനും സാധിച്ചത് അഭിമാനകരമായി കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് സഹമന്ത്രി പദവിയിൽ സുരേഷ് ഗോപിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയായിരുന്നു വിശദീകരണവുമായി സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് കുറിപ്പും എത്തിയത് മന്ത്രി മന്ത്രിയാകാനാകില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ച് തിരുവനന്തപുരത്തേക്ക് പോയ സുരേഷ് ഗോപിയെ മോദി നേരിട്ട് തിരിച്ചു വിളിച്ചു എന്നൊക്കെയായിരുന്നു പുറത്തുവന്ന വാർത്തകളും You are watching. You are watching. Me. You're watching me and you're watching me on MetroMatni.com. On MetroMatni. Metro you are watching. You are watching. Me. Me. You're watching me and you're watching me on MetroMatni.com. On metromatney.com MetroMatni.com. MetroMatni.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.